നമസ്കാരം കൂട്ടുകാരെ, I Mall The Tool Shoppeയുടെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് പരിചയപ്പെടുന്നത് ഒരു ക്രിമ്പിംഗ് പ്ലെയറാണ്. ക്രിമ്പിംഗ് മാത്രമല്ല, മൾട്ടി ടൂളാണ്. ക്രിമ്പിങ്, സ്ട്രിപ്പിങ്, അതുപോലെ ഒരു ഇലക്ട്രീഷ്യന് അത്യാവശ്യം വേണ്ട എല്ലാ കാര്യവും ചെയ്യാൻ പറ്റുന്ന ഒരു മൾട്ടി ടൂളാണ്. നമുക്കിത് ഉപയോഗിച്ചൊന്ന് നോക്കാം. മുമ്പ് കാണുന്ന ഒരു നോസ് പ്ലെയർ ആണ്. നമുക്ക് നോസ് പ്ലെയറിൻ്റെ ആവശ്യം അറിയാം. നമുക്ക് എന്തെങ്കിലും സാധനങ്ങൾ പിരിക്കാനോ എടുക്കാനോ വലിക്കാനോ അങ്ങനെയുള്ള ആവശ്യങ്ങൾക്കൊക്കെ നോസ് plier നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇവിടെ കാണുന്നത് ഒരു സ്പാനറിൻ്റെ ഉപയോഗം നടക്കുന്ന ഒരു ഭാഗമാണ് ഈ കാണുന്നത്. ഇത് ഓരോന്നും വ്യത്യാസമുണ്ട്. ഇതിന് വരുന്നത് ശരിക്കും വലിയൊരു ഹോളാണ് വരുന്നത്. നമുക്കൊരു നട്ടൊക്കെ വെച്ച് അഴിക്കുന്ന ആവശ്യങ്ങൾക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. അൺസൈസ് ആയിട്ട് വരുന്ന നട്ടൊക്കെ നമുക്ക് ജസ്റ്റ് ഇവിടെ ഇങ്ങനെ കയറ്റി വെച്ചിട്ട് നമുക്കിത് ചെയ്യാൻ പറ്റും. ഇത് തമ്മിലുള്ള ബേസിക്കായിട്ടുള്ള വ്യത്യാസം, ഇതൊരു ആംഗിളുണ്ട്, ഇത് സ്ട്രെയിറ്റ് ആണ്, അതാണ് വ്യത്യാസം. പിന്നെ വരുന്ന ചില ഹോളിലൊക്കെ വ്യത്യാസങ്ങൾ വരുന്നുണ്ട്. ഇതിൻ്റെ ഇവിടെ വരുന്ന ഹോള് ചെറുതാണ്, ഇതിൻ്റെ ഹോള് വലുതാണ്. ആംഗിൾ പോലെ തന്നെ ഹോള് വലുതാണ്. ഈ കാണുന്ന ഭാഗം രണ്ടിനും ഒരുപോലെയാണ്. രണ്ടും വയർ സ്ട്രിപ്പറാണ്. നമുക്ക് രണ്ടും വയർ സ്ട്രിപ്പറായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഈ കാണുന്ന വയറിൻ്റെ ഹോളിനനുസരിച്ചിട്ടുള്ള ഹോളിലേക്ക് വെച്ചിട്ട് ജസ്റ്റ് വലിച്ച് ഇത് ചെയ്ത് നമുക്ക് സാധാരണ വയർ സ്ട്രിപ്പർ ഉപയോഗിക്കുന്ന പോലെ തന്നെ നമുക്കിങ്ങനെ സ്ട്രിപ്പ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റും. കട്ടിങ് ആണ് തൊട്ടടുത്ത് കാണുന്നത്. കട്ടിങ് വളരെ ഈസിയാണ്. ഇതിനകത്ത് നമുക്ക് വലിയ കേബിൾ അടക്കമുള്ള സാധനങ്ങൾ വെച്ച് കട്ട് ചെയ്യാൻ പറ്റും. ഇവിടെ നൈഫ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ പീൽ ചെയ്യണമെന്നുണ്ടെങ്കിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നൈഫ് ഇവിടെയുണ്ട്. ചെറുതായിട്ടൊക്കെ ഇങ്ങനെ നമുക്ക് ഇങ്ങനെ നൈസായിട്ടൊക്കെ കട്ട് ചെയ്ത് കളയാനായിട്ട് ഈ നൈഫ് ഉപയോഗിക്കാൻ പറ്റും. ഈ കാണുന്ന മറ്റൊരു കട്ടറാണ്. ഇത് നമുക്ക് വയറുകളൊക്കെ അറ്റ് എ ടൈം ഇങ്ങനെ കട്ട് ചെയ്ത് കളയാൻ പറ്റും. കറക്റ്റ് സൈസിലാണെങ്കിൽ ഈസി ആയിട്ട് കട്ടാവുള്ളൂ. കറക്റ്റ് സൈസ് അല്ലാത്തതുകൊണ്ടാണ് കട്ടാവാത്തത്. ഹോൾ സൈസ് കറക്റ്റ് ആയിരിക്കണം. അങ്ങനെ ഈസി ആയിട്ട് കട്ടാക്കും. പക്ഷേ ഇതിനുള്ളിൽ നമുക്ക് ചെറിയ കമ്പി കഷ്ണങ്ങളൊക്കെ വെച്ചിട്ട് നമുക്ക് കട്ട് ചെയ്യാൻ പറ്റും. ചെറിയ എന്തെങ്കിലും വയറിൻ്റെ കഷ്ണങ്ങളൊക്കെ ഇതിനുള്ളിൽ കയറുന്ന സാധനങ്ങളൊക്കെ വെച്ചിട്ട് കട്ട് ചെയ്യാൻ പറ്റും. വയർ കട്ട് ചെയ്യുന്നത് അത്ര ഈസി അല്ല, എന്നാലും നമുക്ക് കട്ട് ചെയ്ത് ഇതാക്കാൻ പറ്റുന്നുണ്ട്. ഇവിടെ കാണുന്നൊരു സ്പാനറാണ്. നമുക്ക് ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്ന ചില സൈസുകൾ 10 11 പോലെ സൈസ് വരുന്ന സ്പാനറുകൾ നമുക്ക് ഈസി ആയിട്ട് നമുക്ക് അഴിച്ചെടുക്കാനായിട്ട് ഈ കാണുന്ന പോർഷൻ യൂസ് ചെയ്യാം. ഇതൊരു ലോക്കാണ്. ഈ കാണുന്ന ലോക്ക് നമുക്കിത് ലോക്ക് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടാണ്. ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്തിട്ട് അൺലോക്ക് ചെയ്തിട്ടാണ് ഇത് അൺലോക്ക് ചെയ്യുന്നത്. ഇവിടെ കാണുന്നത് ജസ്റ്റ് ക്രിമ്പിങ് പോർഷനാണ് കാണുന്നത്. നമുക്ക് വയറിൻ്റെ അറ്റത്ത് സോക്കറ്റൊക്കെ, ചെറിയ കേബിൾ സോക്കറ്റുകൾ, ക്രിമ്പിങ് ലെഗുകളൊക്കെ പിടിപ്പിക്കുമ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് പ്രസ് ചെയ്യാൻ പറ്റും. ഈ കാണുന്നത് വളരെ നല്ലൊരു ഫീച്ചറാണ്. നമുക്ക് വയറുകളൊക്കെ പീൽ ചെയ്തെടുക്കാൻ, 2 കോർ വയറുകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇത് ഇതിനകത്ത് വെച്ച് കട്ട് ചെയ്യാൻ പറ്റും. അതിൽ ഇതിൽ ഇൻസ്റ്റലേഷൻ കളഞ്ഞെടുത്ത ശേഷം അത് നമുക്ക് രണ്ട് പീസാക്കിയൊക്കെ എടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് യൂസ് ചെയ്യാൻ പറ്റും. ഈ കാണുന്ന രണ്ട് വയറ് സെപ്പറേറ്റ് എടുക്കാനായിട്ട് നമുക്ക് ഇവിടെ നിന്ന് വെച്ച് ജസ്റ്റ് ഇങ്ങനെ വലിച്ചെടുത്ത് പുള്ളി ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഇതിങ്ങനെ രണ്ട് പീസായിട്ട് കിട്ടും. ഇവിടെ നമുക്ക് വയർ വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ വലിച്ച് പീൽ ചെയ്യാനായിട്ട് സാധിക്കും. ഇങ്ങനെ കീറി എടുക്കാനായിട്ട് ഈ ഇതിങ്ങനെ കീറി ഉണ്ടാക്കാൻ പറ്റും. ഇത് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം, കറക്റ്റ് അല്ലെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ വയർ ഇതുപോലെ കട്ടായി പോകും. പതുക്കെ സാവധാനം ചെയ്യണം, ശ്രദ്ധിച്ച് ചെയ്യണം. അതല്ലെങ്കിൽ ചിലപ്പോൾ നമ്മുടെ വയർ ഇങ്ങനെ കട്ടായി പോകും. കാരണം ഇതിനുള്ള ബ്ലേഡാണ് ഇരിക്കുന്നത്. ബ്ലേഡ് കൊണ്ട് നമുക്ക് കീറിപ്പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് വളരെ കെയർ ആയിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ് ഇവിടെ ചെയ്യേണ്ടത്. പിന്നെ ഈ കാണുന്ന 4 ഹോൾ നമുക്ക് വയറുകൾ മുതൽ പിരിക്കുന്നതിനൊക്കെ യൂസ് ചെയ്യാം. 2 വയറോ അല്ലെങ്കിൽ 4 വയറോ ഒക്കെ കയറ്റി വെച്ചിട്ട് നമുക്ക് സ്പിൻ ചെയ്തെടുക്കേണ്ട ആവശ്യങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ കറക്കി കഴിഞ്ഞാൽ നമുക്കിതിങ്ങനെ സ്പിൻ ചെയ്ത് സ്പിൻ ചെയ്ത് ഇങ്ങനെ പിരിഞ്ഞ് കിട്ടും.
രണ്ട് വയറപ്പം നമ്മൾ ചെയ്ത് 4 വയറുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റും. അതുപോലെ വയറിൻ്റെ തുമ്പത്ത് തന്നെ ഈ പോർഷനിൽ ഇത് തന്നെ നമുക്ക് സ്പിൻ ചെയ്തെടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കയറ്റി ജസ്റ്റ് ഇങ്ങനെ കറക്കി എടുത്ത് കഴിഞ്ഞാൽ നമുക്ക് സ്പിൻ ചെയ്ത് കിട്ടും. നമ്മളിന്ന് പരിചയപ്പെട്ട രണ്ട് പ്ലെയറുകൾ, ക്രിമ്പിംഗ് ടൂളുകൾ, നോസ് പ്ലെയറുകൾ, എല്ലാ ആവശ്യം ഉപയോഗിക്കാൻ പറ്റുന്ന മൾട്ടി ക്രിമ്പിംഗ് ടൂളുകളാണ്. ഇതിനെപ്പറ്റി കൂടുതൽ അറിയാൻ ഞങ്ങളോട് ചാറ്റ് ചെയ്യുക. ഞാൻ നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. ഇത് 8 ഇഞ്ചാണ്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ വിളിക്കും പറയാം. ആംഗിൾ ടൈപ്പ് ആണെങ്കിൽ 8 ഇഞ്ചാണ്, സ്ട്രൈറ്റ് വരുന്നത് 9 ഇഞ്ചാണ്. 8 ഇഞ്ചും 9 ഇഞ്ചുമാണ് സൈസ്. ആവശ്യമുള്ള പറയാം. 8 inch angle type, 9 inch straight type. ഏതാ വേണ്ടെന്നുള്ളത് ജസ്റ്റ് ചാറ്റിൽ കാണിച്ചാൽ മതി. ഇതിൻ്റെ വിലയും ഡീറ്റെയിൽ എല്ലാം ഞങ്ങൾ മൊബൈലിൽ തരാം. Okay, thank you.